What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. It's official bid for Dortmund Jamie ഗിറ്റൻസിന് വേണ്ടിയായിട്ട് ഒരു 30-35 മില്യൺ റേഞ്ചിലേക്കാണ് നമ്മൾ ബിഡ് ഇട്ടിരിക്കുന്നത്. അതിന്റെ എക്സാക്ട് വാല്യുവേഷൻ നമുക്കറിയില്ല. അഗൈൻ വീണ്ടും അടുത്ത Manchester City academy, Chelsea FC എന്ന് മാറ്റിയിട്ട് Manchester City academy play team എന്ന് വല്ല ഇടേണ്ടി വരും. കോൾ പാൽമർ, ഡെലാപ്പ്, പിന്നെ ടോസിൻ മാഞ്ചസ്റ്റർ സിറ്റി അക്കാഡമിയാണ്. അതായത് ഇപ്പോ ഗിറ്റൻസ്, ഇനി മോർഗൻ ഗിബ്സ് വൈറ്റിനെയും കൂടെ ഒക്കെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ടീമിന്റെ പേര് തന്നെ മാറ്റാം. പക്ഷെ ഗിറ്റൻസിനെ നമ്മൾ ബിഡ് ചെയ്തിരിക്കുകയാണ്. And this is interesting. ഞാൻ ഗിറ്റൻസിനെ കുറിച്ച് ചെറിയൊരു പ്രൊഫൈൽ ഞാൻ പറയാം. പക്ഷെ പോകുന്നതിന് മുമ്പ് എന്നെ ഒരു കമന്റ് ഞാൻ വായിച്ചത് കണ്ടു. ഇതുപോലൊരു ഫുട്ബോൾ ചാനൽ ഇത്രയും റെഗുലർ ആയിട്ട് അല്ലെങ്കിൽ കോണ്ടന്റ് ഇടുന്ന എന്ന് പറഞ്ഞ ഒരു കമന്റ് ഞാൻ വായിച്ചു. Bro, thank you so much. അത് ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് എനിക്ക് തോന്നി. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു കമന്റ് കാണുന്നുള്ളത്. കാരണം സോറി, ഞാൻ കുറച്ച് പേഴ്സണൽ റാന്റിലേക്ക് പോവാണ്. സാഹചര്യങ്ങൾ വന്ന് ഞാൻ കുറച്ച് വീഡിയോസ് ചെയ്യാണ്ടിരുന്ന അവസ്ഥ വന്നിട്ട്, വീഡിയോസ് ചെയ്യണ്ട എന്ന് വിചാരിച്ച അവസ്ഥ വന്നിട്ടുണ്ട്. It has been tough, not easy. കാരണം ഇത് നമ്മുടെ ഫുൾ ടൈം ജോലി അല്ലല്ലോ. പക്ഷെ അതിനോടൊപ്പം തന്നെ ഇത് ചെയ്യാന്ന് പറയുന്നത് ഇമോഷണലി എളുപ്പമല്ല എന്ന് വേണമെങ്കിൽ പറയാം. താങ്ക്ഫുള്ളി ഇപ്പോൾ വീഡിയോസ് കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. അതോടെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Jamie Gittens, who is he, what is he, കൊള്ളാമോ അല്ല? ബുണ്ടസ് ലീഗിൽ നിന്ന് വരുന്ന ഏതൊരു പ്ലെയറിനെയും കുറിച്ച് എനിക്ക് അത്രയ്ക്ക് വലിയൊരു പ്രതീക്ഷയൊന്നുമില്ല. കാരണം നമ്മുടെ ചരിത്രം ബുണ്ടസ് ലീഗ പ്ലേയേഴ്സ് മക്കളെ, അയ്യോ കൊച്ചു മുതലാളി കൊച്ചു മുതലാളി എന്ന് പറയുന്ന പോലെ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല ഗിറ്റൻസിന്റെ മേലിൽ. പക്ഷേ ഫോർ the price ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഒരു റിസ്ക് പ്രൊഫൈൽ എടുത്ത് നോക്കാൻ നേരത്ത് 20 വയസ്സൊരു പയ്യൻ നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് റേഞ്ചിൽ കിട്ടിക്കഴിഞ്ഞാൽ ഓവറോൾ 30-35 മില്യൺ അല്ലെങ്കിൽ ഒരു ആഡ് ഓൺസ് ബോണസ് എല്ലാം കൂടെ ചേർത്ത് 40 മില്യൺ ആവുകയാണെങ്കിൽ, ഇതുവരെ ക്ലബ് ടു ക്ലബ് അഗ്രിമെന്റ് ഇല്ല. ബൊറുസിയ ഡോർട്ട്മുണ്ട് ഇതുവരെ സമ്മതിച്ചു എന്ന് നമുക്ക് എവിടെയും വാർത്ത കിട്ടുന്നില്ല. പക്ഷെ എന്നാലും അണ്ടർ 40 മില്യൺ നമുക്കൊരു ടോട്ടൽ പ്രൈസ് വാല്യൂവിൽ കിട്ടുകയാണെങ്കിൽ ഫോർ മീ ഇതൊരു ലോ റിസ്ക് ഡീലാണ്. ഒരു ലോ റിസ്ക് അല്ല, ഇൻഫാക്ട് ഒരു 3.54 out of 10 റിസ്കേ ഉള്ളൂ. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഗസ് അടിക്കാം. പ്ലെയർ പ്രൊഫൈലിലേക്ക് ഞാൻ വരുന്നുണ്ട് കേട്ടോ. ഞാൻ അതിന്റെ ടാക്ടിക്സും എന്റെ പ്ലെയർ പ്രൊഫൈൽ ഞാനിപ്പോ പറയാം. പക്ഷെ ഒരു റിസ്ക് ഇല്ലാത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇവൻ ക്ലിക്കായില്ല, 20 വയസ്സേ ഉള്ളൂ, 2 വർഷം കഴിഞ്ഞിട്ട് ഇവനെ ലോണി വിടുകയോ അല്ലെങ്കിൽ ഇവന്റെ പൈസ റീകൂപ്പ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് പറ്റും. സാലറി വലിയ സാലറി അല്ല, നമ്മുടെ റിയൽ സ്ട്രക്ചറിലാണ് നമ്മൾ അവനെ സൈൻ ചെയ്യാൻ പോകണം. അപ്പോൾ അങ്ങനെ നോക്കാൻ നേരത്ത് ഇപ്പോഴത്തെ ക്ലബ് മോഡലിൽ ഒരു റിസ്കി സൈനിങ് ആവില്ല. നമ്മൾ ചെലവഴിക്കുന്ന കാശ് നമുക്ക് റീകൂപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു അവസരവും ഉണ്ട്. And that's good. നമുക്ക് ഉദാഹരണത്തിന് മോയ്സസ് കൈസറോ എൻസോ ഫെർണാണ്ടസ്, ഇപ്പൊ മുഡ്രിക്കിന്റെ കേസ്, മോയ്സസ് കൈസറോ എൻസോ ഫെർണാണ്ടസ് ഇപ്പൊ രണ്ടുപേരും ടീമിൽ സെറ്റ് ആയതുകൊണ്ട് തലവേദനയല്ല. പക്ഷെ മുഡ്രിക്കിന്റെ ഇപ്പോഴത്തെ ഒരു കേസ് ഒരു ഇഷ്യൂ ഉള്ളത്. അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നമുക്കൊരു നഷ്ടം ഇതിൽ നിന്ന് വരുന്ന എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അങ്ങനെ ഇരിക്കാൻ നേരത്ത് I think that Gittens deal is good. അത് മാത്രമല്ല, ഇവന്റെ പ്ലെയർ പ്രൊഫൈൽ പറയുകയാണെങ്കിൽ ഒറ്റ നോട്ടത്തിൽ പറഞ്ഞാൽ left wing Noni Madueke, right wing Noni മാഡുവക്കയിലെ പോലെ തന്നെ ലെഫ്റ്റ് വിങ് നോണി മാഡുവക്കെ, അവരുടെ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ കുറെ സിമിലർ ആണ്. ഇവന്റെ സ്ട്രെങ്ത് നമുക്ക് കണ്ടറിയാം. ഒന്ന് ഇവന്റെ ഷൂട്ടിംഗ് ആണ്. മച്ചാൻ ഷോട്ട് എടുത്തോളും, ഒരു മടിയില്ല. ഉള്ളിലേക്ക് പോകാൻ ഷോട്ട് എടുത്ത് രണ്ട് ഫുട്ടിലും ഷോട്ട് എടുത്തോളും, ഏത് ആംഗിളിലും കളിച്ചു. അവനെ റൈറ്റ് വിംഗിൽ ഇടണോ റൈറ്റ് വിംഗിൽ ഇടാം, ലെഫ്റ്റ് വിംഗിൽ ഇടണോ ലെഫ്റ്റ് വിംഗിൽ ഇടാം, ലെഫ്റ്റ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് ഹാഫ് സ്പേസിലിട്ട് കളിപ്പിക്കണോ അവനെ എവിടെ ഇട്ട് കളിപ്പിക്കുക, എവിടെ ഇട്ട് വേണമെങ്കിലും കളിപ്പിക്കാം, ഒരു കുഴപ്പമില്ല. വേഴ്സറ്റൈൽ പ്ലെയർ ആണ്. ഡ്രിബിൾ ചെയ്യുക, ഷോട്ട് എടുക്കുക, ഡ്രിബിൾ ചെയ്യുക, ഷോട്ട് എടുക്കുക. And shot to conversion ratio നല്ലതാണ്. ടിപ്പിക്കലി ഈ ഒരുപാട് ഷോട്ട് എടുക്കുന്ന പ്ലേയേഴ്സിന്റെ കൺവേർഷൻ റേഷ്യോ മോശമാവാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷെ ഇവന്റെ കേസ് അതല്ല, ഇവൻ ഷോട്ട്സ് എടുക്കുന്നുമുണ്ട്, അതിനോടൊപ്പം തന്നെ ഷോട്ട്സ് എടുക്കുന്നത് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഒരു I for A goal ഉള്ളൊരു പ്ലെയർ ആണ് ഗിറ്റൻസ്. 1 on 1. അത് അപ്പോ 1 on 1 ഡ്രിബിളിംഗിലേക്ക് ഞാൻ വരാം. അപ്പൊ മൊത്തത്തിൽ ഒരു വിങ്ങർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇല്ലാത്തൊരു പ്രൊഫൈലാണ്. സാൻജോ അറിയാം ഷോട്ടൊന്നും എടുക്കൂലായിരുന്നു. ടൈറിക് ജോർജിന്റെ മേലിൽ ഒരു പ്രഷർ വേണ്ട, അവന് സ്വാഭാവികമായിട്ട് പതുക്കെ ഇന്റഗ്രേറ്റ് ചെയ്ത് വരാം. അവനൊരു വേറെ പ്രൊഫൈലായിട്ടാണ് നമുക്ക് തരുന്നത് ടൈറിക് ജോർജ്. അപ്പൊ ഗിറ്റൻസ് ഒരു out and out 1v1 winger, dribble ചെയ്ത് ഉള്ളിലേക്കൊക്കെ കയറി ചാൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയർ പ്രൊഫൈലാണ് നമുക്ക് വേണ്ടത്. അത് ഗിറ്റൻസ് ഫുൾഫിൽ ചെയ്യും. രണ്ടാമത്തെ കാര്യം ഇവന്റെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവന്റെ പൊസഷൻ സ്റ്റാറ്റ്സ് ആണ്. 1 on 1 carrying, dribbling, carries into the penalty box എല്ലാം അടിപൊളിയാണ്. അതിൽ നിന്ന് വന്നിട്ട് അവനൊരു ഷോട്ട് എടുക്കുകയും ചെയ്യും. അത്യാവശ്യം മിസ്കൺട്രോൾ കുറച്ച് മോശമാണ്, ഡിസ്പോസസ്ഡ് ആവുന്നുണ്ട്. അത് take ons, 1 on 1 take on എടുക്കുന്ന ഒരു പ്ലെയറിന് ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. അവിടെ അവന് കുറെ കൂടി ഇമ്പ്രൂവ് ചെയ്യാം. അവനിപ്പോഴും റോയാണ്, അവനൊരു ഫിനിഷ്ഡ് ആർട്ടിക്കിൾ അല്ല. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയ്ക്ക് പൈസ കിട്ടുന്നത് തന്നെ, സാലറിയും അതുകൊണ്ട് നമുക്ക് കുറച്ച് മേടിക്കാൻ പറ്റുന്നു. പക്ഷെ ഒരു സീലിംഗ് ഉള്ള ഒരു പ്ലെയറാണ്, നല്ല ഹൈ സീലിംഗ് ഉള്ള ഒരു പ്ലെയറാണ്. ഒരു നോണി മാഡുവക്കയുടെ ഒരു വേറൊരു വേർഷനാണ് നമുക്ക് കിട്ടുന്നത്. അതോടൊപ്പം തന്നെ അവന്റെ പോരായ്മ ഈ പറയുന്ന പാസിംഗ് സ്റ്റാറ്റിക്സ് ആണ്. അത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോണി മാഡുവയ്ക്ക് സെൽഫിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വേറൊരു ട്വിൻ ആയിട്ട് ഇവൻ മാറും. ഇവൻ ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷോട്ട് എടുക്കാനേ നോക്കുള്ളൂ. അങ്ങനെ ഒരുപാട് എക്സ്പെക്ടഡ് അസിസ്റ്റ് ത്രൂ ബോളുകൾ അങ്ങനത്തെ സംഭവമൊന്നുമില്ല. ഒരു ടണൽ വിഷൻ ആണ്. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ ഒരു ഷോട്ട് എടുത്തോളും. പിന്നെ ഷോട്ട് ടാർഗറ്റിലേക്ക് കൊള്ളുന്നതും കൊണ്ടും ആ ടാർഗറ്റ് ഗോളായിട്ട് കൺവേർട്ട് ചെയ്യുന്നതുകൊണ്ടും കുഴപ്പമില്ല. നോണി മാഡുവക്കയുടെ ഇഷ്യൂ അവിടെയാണ്. ഷോട്ട് എടുക്കുന്നുണ്ടെങ്കിലും അവന്റെ കൺവേർഷൻ റേഷ്യോ ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. ശിവന്റെ കേസിൽ കൺവേർഷൻ റേഷ്യോ ഓൾറെഡി ബുണ്ടസ് ലീഗിലുണ്ട്, പ്രീമിയർ ലീഗിൽ എന്താവും നമുക്ക് അറിയില്ല. പക്ഷെ അറ്റ് this moment അവന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നത് കൺവേർഷൻ റേഷ്യോ ഉണ്ട്. പക്ഷെ ഹൈലി ഹൈലി വേറൊരു selfish kind of a player along with Noni Madueke. Now എന്നെ സംബന്ധിച്ച് നമുക്ക് ഇല്ലാത്തൊരു പ്രൊഫൈലാണ്. And I strongly believe in Noni Madueke. അത് വേറൊരു വീഡിയോയിലേക്ക് ഞാൻ പറയാം, അത് അവൻ ഡെവലപ്പായി വരും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ ഇരിക്കുകയാണ്. പക്ഷെ ജേമി ഗിറ്റൻസ് ഈ ഒരു പ്രൈസ് റേഞ്ചിലും ഈ ഒരു പ്രായത്തിലും സൈൻ ചെയ്യുന്നതിലും നമുക്ക് ആവശ്യമുള്ള ഒരു പ്രൊഫൈൽ നമുക്ക് തെറ്റൊന്നും കാണുന്നില്ല. Nico Williams is expensive, Rodrigo is expensive, റഫാൽ ലിയോ കുഴി മടിയനാണ്. അവൻ എപ്പോഴാണ് നിങ്ങൾ കത്തി തിളങ്ങി അവൻ വർക്ക് ചെയ്യണമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ട്രാക്ക് ബാക്ക് ഒക്കെ ചെയ്യാൻ മോശമാണ്, ഡിഫൻസീവ് വർക്ക് റേറ്റ് മോശമാണ് റഫാൽ ലിയോവിന്റെ. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന പ്രൊഫൈലിൽ ഇന്ന് ഈ ഒരു ലെഫ്റ്റ് വിങ്ങർ നമ്മുടെ ടാർഗറ്റിലുള്ള പ്ലേയേഴ്സ് കുറവായിരിക്കുന്ന സിറ്റുവേഷനിൽ ഇവനെ സൈൻ ചെയ്യുന്നതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. ഇനി ഇവൻ വന്ന് ക്ലിക്കാവോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. അതുകൊണ്ട് ഒരു ലോ റിസ്ക് ഡീലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നേരെ മറിച്ച് ബൊറുസിയ ഡോർട്ട്മുണ്ട് 50 മില്യൺ തന്നെ വേണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുകയാണെങ്കിൽ പറയാൻ പറ്റില്ല. പിന്നെ ജൂൺ 10-ാം തീയതിയാണ് ഡെഡ് ലൈൻ. അപ്പൊ നമ്മൾ ആ ഡെഡ് ലൈനിനുള്ളിൽ നമ്മൾ സൈൻ ചെയ്യാൻ തന്നെ നോക്കണം എന്നുള്ളതും, dead line for World Cup. അങ്ങനെ വാശിയിലല്ലെങ്കിലും ഹോപ്പ്ഫുള്ളി ഈ ഒരു ഡീൽ എത്രയും പെട്ടെന്ന് ക്ലബ്ബുകൾ കൺക്ലൂഡ് ചെയ്യണം എന്നുള്ളൊരാഗ്രഹത്തിലാണ് ചെൽസി ഇരിക്കുന്നത്. ആൻഡ് തീർച്ചയായിട്ടും നമുക്ക് ഇല്ലാത്തൊരു പ്രൊഫൈൽ ആ ലെഫ്റ്റ് വിങ്ങർ ആണ്. അതും കൂടെ വന്നു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് സ്ക്വാഡ് ഒരു 90-95% കംപ്ലീറ്റ്. ഒരു ഗോൾ കീപ്പർ ഡെസ്പറേറ്റ് ഒരു സിറ്റുവേഷനും അല്ല, സെന്റർ ബാക്കും ക്ലബ് വേൾഡ് കപ്പിൽ പോണതിന് മുമ്പ് ഒരു ഡെസ്പറേറ്റ് ആയിട്ടൊരു സിറ്റുവേഷനും അല്ല. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഗ്രൂപ്പ് സ്റ്റേജ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ത്രൂ ആവണം. അത്രയ്ക്ക് വലിയ കട്ടക്കുള്ള ടീമൊന്നുമല്ല. എന്നാൽ തന്നെയും ഒരു ടീമിന് ജെല്ലപ്പ് ചെയ്യാനും അടുത്ത സീസണിന്റെ ഒക്കെ ഒരു പ്രിപ്പറേഷനും കൂടെ ആയിട്ട് നമുക്കിത് കാണാനായിട്ടുള്ള ഒരു അവസരമാണ്. So overall, all in all, good deal. ഇനി അവൻ വരുമ്പോൾ ക്ലിക്ക് ആവുമല്ലോ എന്നുള്ളത് only time will tell. Do let me know, guys, your thoughts in the comment section. Thank you so much for watching. Signing FSK, Chelseakaaran.